രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ശമ്പളം തടഞ്ഞുവെച്ച നടപടിയിൽ വ്യാപക പ്രതിഷേധം. കഴിഞ്ഞ നാല് ദിവസമായി ശമ്പളം തടഞ്ഞുവെച്ച സർക്കാരിനെതിരെ tirur താലൂക്ക് സെറ്റോയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും സംഗമവും നടത്തി. സംസ്ഥാന ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയിരിക്കുകയാണ്. ആദ്യ പ്രവൃത്തി ദിവസം ശമ്പളം ലഭിക്കേണ്ടവർക്ക് പോലും ലഭിച്ചിട്ടില്ല. ധനകാര്യ വകുപ്പിന്റെ പിടിപ്പുകേടാണ് ഇതിന് കാരണമെന്നും ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാൽ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടു. പ്രതിഷേധ സംഗമം A H S T A സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനോജ് ജോസ് ഉദ്ഘാടനം ചെയ്തു. Nadir Shah, doctor A C Praveen, K Salmath, K M Sunilkumar, Suresh Thiruvathra, Ramya, Raheena Kallingal എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ പ്രകടനത്തിന് ഷാഫി പന്ത്രോളി, കെ പ്രദീപ് കുമാർ, ജോപ്പി, കെ ഷാജി, പി പ്രശോഭ് എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.